ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ Kasaragod കാറഡുക്ക പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തനം അവതാളത്തിൽ. പദ്ധതി നിർവഹണവും ആസൂത്രണവും നടക്കുന്ന ഘട്ടത്തിലാണ് ഉദ്യോഗസ്ഥരുടെ കസേരകൾ കാലിയായി കിടക്കുന്നത്.
അക്കൗണ്ടന്റ്, ഹെഡ് ക്ലാർക്ക്, രണ്ട് സീനിയർ ക്ലാർക്ക് എന്നീ തസ്തികകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. അക്കൗണ്ടന്റ് കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് സ്ഥലം മാറിപ്പോയത്. പിന്നീട് ഹെഡ് ക്ലാർക്കിനായിരുന്നു ചുമതല. എന്നാൽ ഹെഡ് ക്ലാർക്കും കഴിഞ്ഞ മാസം മുപ്പത്തൊന്നിന് സ്ഥലം മാറിപ്പോയി. ഇതോടെ ട്രഷറി ഇടപാടുകൾ പ്രതിസന്ധിയിലായി. മറ്റൊരു സീനിയർ ക്ലാർക്ക് കഴിഞ്ഞ ഒക്ടോബർ പത്തൊമ്പതിന് സ്ഥലം മാറിപ്പോയിരുന്നു. പകരം ആളെ നിയമിച്ചിട്ടില്ല.
അപ്പോൾ കുറേ മാസങ്ങളായി നമ്മൾ സ്റ്റാഫുകളില്ലാത്ത വളരെ നമ്മളെ പഞ്ചായത്തിൻ്റെ പ്രവർത്തനം തന്നെ ബാധിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരാതിരിക്കെ നമ്മൾ നമ്മുടെ ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിലെ പദ്ധതി നമ്മൾ ഈ ഇരുപത്തഞ്ചിനാണ് കൊടുക്കേണ്ടത്, ജനുവരി ഇരുപത്തഞ്ചിന്. അപ്പോൾ അത് കൈകാര്യം ചെയ്യുന്ന പ്ലാൻ ക്ലർക്ക് തന്നെ ഇല്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മളെ പഞ്ചായത്ത് ഇപ്പം നടന്നു പോകുന്നത്.
സാമ്പത്തിക വർഷം അവസാനിക്കാൻ രണ്ടര മാസം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. വാർഷിക പദ്ധതികൾ വേഗത്തിൽ നടപ്പിലാക്കേണ്ട സമയമാണിത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഈ വർഷം നടക്കുന്നതിനാൽ അടുത്ത സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന ഗ്രാമസഭകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തഞ്ചിന് മുമ്പ് പദ്ധതികൾ സമർപ്പിക്കാനാണ് പഞ്ചായത്തിന് ലഭിച്ച നിർദ്ദേശം. പക്ഷേ പദ്ധതികളുടെ ചുമതലയുള്ള ക്ലാർക്ക് ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ കുറവ് സുഗമമായ പ്രവർത്തനത്തെ ബാധിക്കുന്നതായി പ്രസിഡന്റ് വ്യക്തമാക്കുന്നു.
ഏറ്റവും പാവപ്പെട്ട ജനങ്ങളാണ് പഞ്ചായത്തിലേക്ക് വരുന്നത്. ലൈഫ് ഭവന പദ്ധതി, അതുപോലെ തന്നെ അതിദാരിദ്ര്യ പദ്ധതി, പി എം എ വൈ പ്രധാനമന്ത്രി ആവാസ് യോജനയിലുള്ള ഗുണഭോക്താക്കളൊക്കെ ഇന്ന് പഞ്ചായത്തിൽ വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തു കൊടുക്കാൻ, സമയബന്ധിതമായി ചെയ്തു കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
വീട് നിർമ്മാണത്തിനുള്ള ഒട്ടേറെ അപേക്ഷകളാണ് ദിവസവും പഞ്ചായത്തിൽ ലഭിക്കുന്നത്. ഇത് സമയബന്ധിതമായി പരിശോധിച്ച് അനുമതി നൽകാൻ ജീവനക്കാർ പാടുപെടുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള ചുമതല, നികുതി പിരിക്കൽ തുടങ്ങിയ ജോലികൾ കൂടിയാകുമ്പോൾ ജോലിഭാരം ഇരട്ടിയാണ്. ജീവനക്കാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് ജോയിന്റ് ഡയറക്ടറെ നേരിട്ട് കണ്ട് നിവേദനം നൽകിയിട്ടും ഫലമുണ്ടായില്ല. ഈ സാഹചര്യത്തിൽ ജോയിന്റ് ഡയറക്ടർ ഓഫീസിലേക്ക് മാർച്ച് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് പഞ്ചായത്ത് ഭരണസമിതി. News Malayalam, Kasaragod.